السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. الله سبحانه وتعالى നമ്മുടെ ഈ കൂടിച്ചേരൽ അവന്റെ പൊരുത്തത്തിലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അവന്റെ പൊരുത്തത്തിലായി ദീനീ ഖിദ്മത്തിലായി ആഫിയത്തുള്ള ഹിമ്മത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായി കഴിയുന്ന ആളുകൾ, നമ്മിലുള്ള രോഗികൾ എല്ലാവർക്കും അള്ളാഹു ആജിലായ കാമിലായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമൽ ഇബ്റതു ബിൽ ഖവാത്തി ലാ ഇബ്റത ബികസറത്തി സ്വലാത്തി വസ്സിയാം വഇന്നമാ യുൻളറു ഇലാ ഖാതിമത്തി അംരിഹി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുക, പരിഗണിക്കപ്പെടുക ഒരു മനുഷ്യന്റെ അന്ത്യം നോക്കിക്കൊണ്ടാണ്. ഒരാൾ വിജയിയാണോ പരാജിതനാണോ എന്ന് തീരുമാനിക്കപ്പെടുക. അയാൾ ഇവിടെ കുറെ നല്ല കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ടും അയാൾ രക്ഷപ്പെട്ട ആളാണെന്ന് പറയാൻ കഴിയില്ല. ഒരാൾ ജീവിതാന്ത്യം വരെ ഇവിടെ ഒരുപാട് തിന്മകൾ ചെയ്തു, അതുകൊണ്ട് അയാൾ പരാജിതനാണ് എന്ന് തറപ്പിച്ചു പറയാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുക ഒരാളെ അന്ത്യം എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ജീവിതകാലം മുഴുക്കെ നരകവാസികളെ കർമ്മങ്ങളാ ചെയ്യാ, നരകത്തിലേക്ക് പോകാനുള്ള കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്ത് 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 മരണം വരിക്കാൻ നേരം അയാൾ സ്വർഗക്കാരുടെ ഒരു അമല് ചെയ്യുകയും അതുവഴി അയാൾ സ്വർഗക്കാരനായി തീരുകയും ചെയ്യും. ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തിരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഒരാൾ സ്വർഗസ്ഥരായ ആളുകളുടെ അമല ചെയ്യുക, നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ദാനധർമാദികൾ. പക്ഷെ മരിക്കാൻ നേരം അയാൾ ആ സമയം വെച്ച് നരകവാസികളെ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യും, അതുവഴി അയാൾ പരാജിതനായി പോകും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി പറഞ്ഞതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത നിഅമത്തുകൾ എത്രയാണ് അല്ലേ? ആരോഗ്യവും സമ്പത്തും സന്താനങ്ങളും നല്ല വാസയോഗ്യമായ പാർപ്പിടങ്ങളും സഞ്ചാരയോഗ്യമായ വാഹനങ്ങളും എത്ര വലിയ നിഅമത്ത് അല്ലാഹു നമുക്കൊക്കെ ചെയ്തു. റബ്ബ് ചെയ്ത നിഅമത്ത് ഒരിക്കലും നമുക്ക് ഇത്ര എന്ന് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയൂല. പക്ഷേ നിഅമത്തിന്റെ വില ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് അറിയണമെങ്കിൽ ആ നിഅമത്ത് നഷ്ടപ്പെട്ടു പോകണം. നിഅമത്ത് ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അത് അനുഭവിക്കാൻ കഴിയുന്നവർ യഥാർത്ഥ വിജയികളാണ്. ഇപ്പൊ ഈ നിഅമത്തിന്റെ വില മനസ്സിലാക്കി അതിന് ശുക്ർ ചെയ്യാൻ നമുക്ക് കഴിയണം. ഇപ്പൊ നമുക്കൊക്കെ ആഫിയത്തുണ്ട്, നടന്നും ഓടിയും വാഹനം ഓടിച്ചുമൊക്കെ പള്ളിയിലേക്ക് വരാൻ കഴിയും. എന്നാൽ കിടപ്പിലായ എത്ര ആളുകളുണ്ട്? സ്വന്തമായി ചലിക്കാൻ കഴിയാത്ത എത്ര ആളുകളുണ്ട്? കിടന്ന കിടപ്പിൽ കാര്യം സാധിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ആ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ഇപ്പോ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹത്തിന്റെ വില ബോധ്യപ്പെടുള്ളൂ. വേണ്ടത് നിഅമത്തുകൾ അതിന്റെ സാന്നിധ്യം കൊണ്ട് അറിയണം. ഇരിക്കട്ടെ, അതൊക്കെ പറഞ്ഞ സമയം ഒരുപാട് പോകും. അപ്പൊ അള്ളാഹു ചെയ്ത നിഅമത്തുകളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ നിഅമത്ത് ഏതാണെന്ന് അറിയും? ഞാൻ ഇന്നിപ്പോ ഖുത്ബയിൽ ഓതിയത് അതാ, നമ്മയൊക്കെ യഥാർത്ഥ വിശ്വാസികളാക്കിയതാണ്. യഥാർത്ഥ വിശ്വാസികളാക്കി, മുസ്ലിങ്ങളാക്കി, മുഅ്മിനുകളാക്കി എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം. അതില്ലാതെ ഇവിടെ എന്തുണ്ടായിട്ടെന്താണ്? ഒരാൾ നല്ല ആരോഗ്യവാനാണ്, അയാൾക്ക് വലിയ സമ്പത്തുണ്ട്, ഭൂസ്വത്തുണ്ട്, വലിയ വാഹനങ്ങളുണ്ട്, വീടുണ്ട്, പക്ഷെ അയാൾക്ക് ഈമാനില്ല. എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പൊ അള്ളാഹു നമുക്ക് ചെയ്ത ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്? നമ്മെ വിശ്വാസികളാക്കി അള്ളാഹു അങ്ങനെ തന്നെ ജീവിച്ച് ആ യഥാർത്ഥ വിശ്വാസത്തിന്മേലായി മരണപ്പെടാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം. നമ്മൾ ഏറ്റവും ഭയപ്പെടേണ്ടത് എന്താണെന്നറിയോ? അള്ളാഹു നമുക്ക് അവന്റെ മഹ്ള് ഫള് കൊണ്ട്, എന്താ ഈ മഹ്ള് ഫള് പറഞ്ഞാൽ സാധാരണ ദ്വാരക്കുമ്പോൾ പറയും തനി ഔദാര്യം, ഒരർഹതയും നമുക്കില്ല, തീർത്തും അള്ളാഹുവിന്റെ ഔദാര്യം മാത്രമാണ് നമ്മ മുസ്ലിങ്ങളാക്കിയതുള്ളത്. അതല്ലാതെ നമ്മൾ എന്തെങ്കിലും ചെയ്തതിന്റെ പേരിലാണോ? അല്ല. അപ്പൊ ഈ ഇസ്ലാമാകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, ജയപരാജയത്തിന്റെ അടിസ്ഥാനം അതാണല്ലോ. ആ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കണം. ഈമാൻ അനായാസ കൂലപ്പെട്ടു പോകാൻ ഏറെ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ചെയ്ത ഈ അനുഗ്രഹം നമ്മളൊക്കെ വിശ്വാസികളാക്കി ഈമാൻ അത് ഊരപ്പെടുന്ന ഒരു വാക്കോ ഒരു പ്രവൃത്തിയോ ഒരു ചിന്തയോ നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല.
ഈമാൻ തെറിച്ചു പോവുക, ഇസ്ലാമിന് പുറത്തു പോവുക എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി മുട്ടുതൊടേണ്ട ആവശ്യമൊന്നുമില്ല, അതല്ലെങ്കിൽ പൂജ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കൽബിൽ ഒരു ചിന്ത വന്നാൽ മതി, തെറിച്ചു പോകും. വാക്കുകളെ കൊണ്ട് ഇസ്ലാമിൽ തെറിച്ചു പോകും, ചിന്തകളെ കൊണ്ട് തെറിച്ചു പോകും, പ്രവൃത്തികളെ കൊണ്ട് തെറിച്ചു പോകും. അപ്പൊ അങ്ങനെ ഏറെ ഭയപ്പെടേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളെ മാത്രമല്ല, നമ്മെക്കുറിച്ചും നമ്മുടെ മക്കളെ കുറിച്ചും പരമ്പരകളെ കുറിച്ചും നമുക്ക് വലിയ ഭയം ഉണ്ടാവണം. ഈമാൻ നഷ്ടപ്പെട്ടു പോകുമ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 120 വയസ്സാണ് മഹാനവറുകൾ ജീവിച്ചത്. വഫാത്താകുന്ന സമയത്ത് 120 വയസ്സാണ്.
മഹാനവറുകളെ സ്വന്തം പിതാവിൽ നിന്ന്, യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിൽ നിന്ന് സ്വസഹോദരങ്ങൾ അടർത്തിക്കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലെറിഞ്ഞല്ലോ, പിതാവിനുള്ള അമിത വാത്സല്യം കൊണ്ട്, അസൂയ കൊണ്ട്. അന്ന്
മഹാനവറുകൾക്ക് 17 വയസ്സാണ്. എത്ര വയസ്സാണ്? 17 വയസ്സാണ്.
ആ 17 വയസ്സുള്ള സമയത്താണ് പിതാവിൽ നിന്ന് അടർത്തിക്കൊണ്ടുപോയി ചെന്നായ പിടിച്ചു എന്ന പച്ച വ്യാജം പറഞ്ഞ് മഹാനവറുകൾ അപായപ്പെടുത്തുന്നത്.
യഅ്ഖൂബ് നബിക്ക് വല്ലാത്ത ഇഷ്ടമുള്ള മകനായ യൂസുഫ് നബി അലൈഹിസ്സലാം ആ പീഷപുത്രൻ നഷ്ടപ്പെട്ട വേദനയിൽ കരഞ്ഞ് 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 മഹാനവറുകളെ കണ്ണിന്റെ കാഴ്ചക്ക് മങ്ങലേറ്റുപോയി. കാഴ്ച പൂർണ്ണമായി പോയി എന്ന് പറയാൻ പാടില്ല. അമ്പിയാക്കൾക്ക് അങ്ങനെ അമണ്ടാകാൻ പാടില്ല, അന്ധത ഉണ്ടാകാൻ പാടില്ല.
അപ്പൊ കരഞ്ഞ് കരഞ്ഞ് കണ്ണിന്റെ കാഴ്ചക്കൊക്കെ മങ്ങലേറ്റു. 80 കൊല്ലക്കാലമാണ്
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും പിതാവായ യഅ്ഖൂബ് നബിയും തമ്മിൽ
പിരിഞ്ഞിരുന്നത്. മകൻ നഷ്ടപ്പെട്ട് 80 കൊല്ലക്കാലം, 80 വർഷം, ഒരു നൂറ്റാണ്ട് കാലം, ഒരു നൂറ്റാണ്ടോളം, ഒരു മുക്കാൽ പതിറ്റാണ്ട് കഴിഞ്ഞു. ഒരു നൂറ്റാണ്ടാകാൻ 20 കൊല്ലല്ലേ ബാക്കി.
80 വർഷക്കാലം മകനെ കാണാതെ കരഞ്ഞ് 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 അവസാനം 80 കൊല്ലത്തിന് ശേഷം കണ്ടുമുട്ടുകയാണ്. ആ കണ്ടുമുട്ടുന്ന സമയത്ത് ഇമാം ബൈഹഖി റഹിമഹുല്ലാ, സുഫിയാൻ സൗരി റഹിമഹുല്ലാ മഹാനത്തുണ്ട് ശുഅബുൽ ഈമാനിൽ എഴുതുന്നുണ്ട്, തആനഖാ,
രണ്ടുപേരും ആലിംഗനാബദ്ധരായി, പരസ്പരം ആശ്ലേഷിച്ചു, കെട്ടിപ്പിടിച്ചു. എന്നിട്ട് മഹാനായ രണ്ടുപേരും നന്നായി
കരഞ്ഞു. അപ്പൊ യൂസുഫ് നബി അലൈഹി സ്വലാം ചോദിച്ചു, പ്രിയ പിതാവേ, എന്നെ കാണാത്തതിന്റെ പേരിൽ ഇങ്ങനെ കരഞ്ഞ് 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 താങ്കൾ എന്തിന് ഇങ്ങനെ പ്രയാസമൊക്കെ വരുത്തി വെച്ചു?
നിങ്ങൾക്കറിയില്ലായിരുന്നില്ലയോ ആഖിറത്തിൽ അന്ത്യനാളിൽ നമ്മൾ ഒന്നിക്കുമെന്ന്, അന്ത്യനാളിൽ നമ്മൾ കണ്ടുമുട്ടും, അന്ത്യനാൾ നമ്മെ
ഒന്നിപ്പിക്കും എന്ന് താങ്കൾക്കറിയില്ലായിരുന്നോ? അവിടെ കണ്ടുമുട്ടാമായിരുന്നല്ലോ. എന്തിനാണ് ഇവിടെ കരഞ്ഞ് കരഞ്ഞ് കണ്ണിനൊക്കെ പ്രശ്നങ്ങൾ വരുത്തി വെച്ചത്?
ആ സമയത്ത് യഅ്ഖൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞ
മറുപടിയാണ് ഓരോ രക്ഷിതാക്കളും ഓരോ പിതാക്കളും മാതാക്കളും നമ്മയൊക്കെ
ഉണർത്തേണ്ടത്. മഹാനവർകൾ പറഞ്ഞു, ബല, ശരിയാണ്, ആഖിറത്തിൽ കണ്ടുമുട്ടും, പ്രതി ഉറപ്പുണ്ട്. വലാകിന്നി ഖശീതു അൻ തുസ്ലബ ദീനക ഫയുഹാല ബൈനി വബൈനക. ഞാൻ ആശങ്കപ്പെട്ടത്, ഭയപ്പെട്ടത്, എന്നിൽ നിന്ന് നീ പിരിഞ്ഞിരുന്ന ഈ 80 വർഷക്കാലം എപ്പോഴെങ്കിലും നീ ഈ ദീനിൽ നിന്ന് തെറ്റിപ്പോകുമോ, മതത്തിൽ നിന്ന് മാറിപ്പോകുമോ? അങ്ങനെ മാറിപ്പോയാൽ നമ്മൾ രണ്ട് മതക്കാരായാൽ ആഖിറത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല, കണ്ടുമുട്ടാൻ കഴിയില്ല. അപ്പൊ എന്റെ ഏറ്റവും വലിയ ബേജാറ് നിന്നെ കാണാൻ കഴിയുന്നില്ല എന്നതിലല്ല, അതിനപ്പുറം ഈമാനാകുന്ന ഈ വലിയ അനുഗ്രഹം നിന്നിൽ നിന്ന് ഊരപ്പെട്ടു പോകുമോ എന്ന ഭയമാണ്. ഈ ഭയം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. ഈ ക്ഷണികമായ ദുനിയാവിൽ ആർക്കോ വേണ്ടി അള്ളാഹു തന്ന ഈ വലിയ ഔദാര്യം നമ്മൾ തട്ടിത്തെറിപ്പിക്കാൻ പാടില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയകളിൽ ഒരു ചർച്ച ഇങ്ങനെ കുറച്ച് ദിവസമായി കാണും. ഒരു മുസ്ലിം തറവാട്ടിൽ പിറന്ന ഒരു പെൺകുട്ടി, മുസ്ലിമിന്റെ പേരാണ്, മാതാപിതാക്കളൊക്കെ മുസ്ലിങ്ങളാണ്, ഒരു മതമില്ലാത്തവന്റെ കൂടെ ഇപ്പോഴത്തെ പുതിയ ആക്ട് പ്രകാരം വിവാഹം കഴിച്ചു. അപ്പൊ അതിന് താഴെ വന്ന കീഴെ വന്ന കമന്റ്, ഈ പെണ്ണാണങ്ങ തട്ടം ഒരു ഫോട്ടോയിലും ഒഴിവാക്കാതെ സജീവമായിട്ടിട്ടു. തട്ടം സജീവമായിട്ട് നമ്മള് മുസ്ലിം വേഷവിധാനത്തിൽ മുസ്ലിങ്ങളായി ജീവിക്കുന്ന പെണ്ണുങ്ങൾ ധരിക്കുന്നതിനേക്കാൾ ഉഷാറായിട്ട് തട്ടം ധരിച്ചിട്ടുണ്ട് പോണ്. അപ്പൊ അതിനടിയിൽ പലരും എഴുതിയിട്ടുണ്ട്, പേര് കൊണ്ട് ഒരാൾ മുസ്ലിം ആവൂല. അപ്പൊ ഈ വിവാഹത്തിന്, നാമമാത്ര വിവാഹത്തിന് മാതാപിതാക്കളുമില്ല. ഇങ്ങനെ നമ്മുടെ ഈമാൻ ചോർത്തപ്പെടാൻ അതും ഇതുമൊക്കെ പറഞ്ഞ് ആ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുക. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിലാസം ഈമാനാണ്. അത് നഷ്ടപ്പെട്ടു പോയാ പിന്നെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? അപ്പൊ അത് നഷ്ടപ്പെടുന്നു. അപ്പൊ നമ്മൾ പറയാണ്, അവിടെ ഒരു ചിന്ത എന്താണത്? ഒരാൾ പറയാണ്, ഒരു അന്യമതസ്ഥനായ ഒരാളെ നമ്മുടെ ജാതിയിൽപ്പെട്ട ഒരു പെണ്ണ് സ്നേഹിച്ചു എന്ന് നോക്കുക. ആ പുരുഷന്റെ ആളുകൾ പറഞ്ഞു, നിന്നെ ഇവന് വിവാഹം ചെയ്യണമെങ്കിൽ, ഇവന്റെ കൂടെ കഴിയണമെങ്കിൽ നീ ഞങ്ങളെ മതം സ്വീകരിക്കണം, നിന്റെ മതം ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇങ്ങനെ ചിന്തിക്കുക, എന്താ വേണ്ടത്, അവരല്ലേ എനിക്ക് വലുത്. ഒരു നിമിഷം ഇവിടെ ചിന്തിച്ചു, ഞാൻ ഹിന്ദു മതം സ്വീകരിക്കാം, ഇസ്ലാമിൽ പോവുകയാണ്. ആ ചിന്ത മതി, ഇനി വേറൊന്നും വേണ്ട, പോയി, ഇനി വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, പോയി. പിന്നെ നിസ്കരിച്ചെടുത്താലും ബുദ്ധി പറഞ്ഞിട്ടൊന്നും കാര്യം, വേറെ ഷഹാദത്ത് ചെയ്തിട്ട് വേണം കയറാൻ. അപ്പൊ വലിയ ആശങ്കയോടെ ബേജാറോടെ നമ്മൾ കാണേണ്ട സംഗതിയാണ് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ചൊല്ലും ചെയ്തിയും ചിന്തയും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ദുനിയാവ് പരീക്ഷണങ്ങളെ ലോകം. ചില ആളുകളെ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാ നിലക്കും പരീക്ഷണം, വലിയ രോഗങ്ങളുണ്ടാകും, മക്കളെ കൊണ്ട് പരീക്ഷണം, വീടില്ല, ജോലിയില്ല, മാനസികമായ പ്രയാസങ്ങൾ. അപ്പൊ ദുനിയാവിൽ മുഴുക്ക തോൽവിയാണ്. ഇനിയിപ്പോ ആഖിറത്തിലും തോറ്റാൽ എന്താ ഉണ്ടാകുക? ഈ ദുനിയാവിൽ തോറ്റ ആളുകൾക്കൊക്കെ ആകെ പ്രതീക്ഷയുള്ള ലോകം ഏതാ? ആഖിറാണ്. നമ്മളൊക്കെ പിടിച്ചു നിർത്തുന്നത് എന്താണ്?
ആഖിറമുണ്ടല്ലോ. നമ്മളിപ്പോഴും ഓതി മാലികി യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനായ അള്ളാഹ്. പല അനീതികൾക്കും നമ്മളിവിടെ ഇരകളായിട്ടുണ്ട്. നീതി ലഭിക്കുന്ന, നീതി പുലരുന്ന ഒരു നാളുണ്ട്, ദിനമുണ്ട്, ഒരിടമുണ്ട്, ആഖിറം. ആ ചിന്തയല്ലേ നമ്മയൊക്കെ അടിതെറ്റാതെ നടത്തുന്നത്. അപ്പൊ അവിടെ നമ്മൾ തോൽക്കാൻ പാടുള്ളൂ. ഇവിടെ തോറ്റോടെ ഇത് തോൽവിയുടെ ലോകമാണ്. ഇവിടുത്തെ ജയം ജയമല്ല. അപ്പൊ സാമ്പത്തികമായി പരാജയപ്പെട്ട ആളുകൾ, വിവിധങ്ങളായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾ, സന്താനങ്ങൾ, പലജാതി പ്രയാസങ്ങൾ, അപ്പോഴൊക്കെ ആഖിറമുണ്ടല്ലോ എന്ന ചിന്തയാണ് നമ്മൾ നയിക്കേണ്ടത്. അവിടെ തോൽക്കാൻ പാടില്ല. ഒരൊറ്റ നിസ്കാരം ഖളാ ആകരുത്, അനാവശ്യങ്ങൾ പറയരുത്, അനാവശ്യ കൂട്ടുകെട്ടിൽ കൂടരുത്. ആഖിറത്തിലേക്കുള്ളത് നമ്മൾ ഇങ്ങനെ സമ്പാദിച്ചു വെക്കണം. നബിതങ്ങൾ പറഞ്ഞില്ലേ, ജനങ്ങളെല്ലാവരും ഒരു സദസ്സിൽ കൂടി ഒരു ദിക്ർ ചൊല്ലാതെ ആ സദസ്സ് പിരിഞ്ഞു പോയാൽ അവന് സ്വർഗത്തിൽ പ്രവേശിച്ചാൽ പോലും അതവനൊരു നാശമായിട്ട് നിലനിൽക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കാരണം ദിക്ർ ചൊല്ലാതെ ഒരു സമയം പോയില്ലേ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും യഥാർത്ഥ വിശ്വാസികളായി ജീവിപ്പിച്ച് ആ യഥാർത്ഥ വിശ്വാസത്തിന്മേലായി ഏറ്റവും നല്ല